അങ്ങോട്ട് പോ. എല്ലാവർക്കും നമസ്കാരം. തനത് വെച്ചൂർ പശുക്കൾ നമ്മുടെ നാടിൻ്റെ ഒരു സമ്പത്താണ്. ആ ഒർജിനൽ വെച്ചൂർ പശുക്കളെ വളർത്തുന്ന കർഷകർ ഇന്ന് നമ്മുടെ നാട്ടിൽ കുറവാണ്. ഒർജിനൽ വെച്ചൂർ പശുക്കൾ, അത് സർട്ടിഫിക്കറ്റ് ഉള്ള പശുക്കളെ വളർത്തുന്ന ഒരു ഗോശാലയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. കൊല്ലം ജില്ലയിൽ തഴവയില താഴൂർ വീട്ടിൽ അനിലിയേട്ടൻ്റെ ഗോശാലയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ശ്വേത നിറത്തിലുള്ള വെച്ചൂർ പശുക്കളെയാണ് വളർത്തുന്നത്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വർണ്ണമാണ് ശ്വേത നിറം. പിന്നെ അതിനുപരി പറയുകയാണെങ്കിൽ പണ്ടത്തെ ഒരു നാടിൻ്റെ സമ്പത്തായിരുന്നു നാടൻ കോഴികൾ. നമ്മുടെ പറമ്പിൽ അഴിച്ചു വിട്ടു കുഞ്ഞും തള്ളയും കൂടെ ഒക്കെ നടക്കുന്ന, ചിക്കി ചിരങ്ങി നടക്കുന്ന നാടൻ പശുക്കൾ നമ്മുടെ ഒരു നാടിൻ്റെ ഒരു സമ്പത്തായിരുന്നു. അപ്പോൾ അതിനെ ഇവിടെ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഗോശാലയിലെയും നാടൻ കോഴിയുടെയൊക്കെ വിശേഷമാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
എൻ്റെ പേര് അനിൽ എന്നാണ്. ഞാൻ കരുനാഗപ്പള്ളി, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിൽ തഴവ പഞ്ചായത്തിൽ മണപ്പള്ളിയിലാണ് താമസിക്കുന്നത്. താഴൂർ വീടാണ് എൻ്റെ കുടുംബ വീട്. ഞാൻ 2009 മുതൽ വെച്ചൂർ പശുക്കളെ വളർത്തുന്നുണ്ട്. 2009 വെച്ചൂർ പശുക്കളെ പറ്റി കൗമുദി സപ്ലിമെൻറ്റിൽ ഒരിക്കൽ മനോജ് ഭട്ടതിരിപ്പാടിനെ പറ്റി വന്ന ഒരു ലേഖനത്തിലൂടെയാണ് ഞാൻ വെച്ചൂർ പശു എന്താണെന്ന് വായിച്ചറിയുകയും അങ്ങനെ ഞാൻ മനോജ് ഭട്ടതിരിപ്പാടിനെ തിരക്കി. അദ്ദേഹത്തിൻ്റെ വീട് പുത്തൂരാണ്. അദ്ദേഹത്തിനെ തിരക്കി ഞാൻ പുത്തൂർ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. അപ്പോൾ അദ്ദേഹം പശുക്കളെ പറ്റി, വെച്ചൂർ പശുക്കളെ പറ്റി ഒക്കെ പറഞ്ഞു തന്നു. വളരെ സാത്വികനായ ഒരു മനുഷ്യനായിരുന്നു മനോജ് ഭട്ടതിരിപ്പാട്. അദ്ദേഹം പറഞ്ഞു തന്ന കുറച്ചറിവുകളും പിന്നീട് ഇതിനെപ്പറ്റി എനിക്ക് കൂടുതലായിട്ട് അറിയാനുള്ളത് കൊണ്ട് ഞാൻ യൂട്യൂബിലും നെറ്റിലും ഗൂഗിളിലും ഒക്കെ സെർച്ച് ചെയ്ത് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചു. പിന്നെ എനിക്ക് ഞാൻ കോടതിയിലാണ് ജോലി ചെയ്യുന്നത്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുകയാണ്. ആ ജോലിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ തനത് നാടൻ പശുക്കളെ സംരക്ഷിക്കണം, അതിൻ്റെ മൂല്യവും നാടൻ പശുവിൻ്റെ ഒരു മൂല്യം എന്താണെന്ന് മനസ്സിലാക്കുകയും നാടൻ പശുവിനെ ആയാലും നാടൻ കോഴികളായാലും നാടൻ നെൽവിത്തുകളായാലും അപ്പോൾ ഞാൻ പശുക്കൾക്ക് കൊടുക്കുന്ന നേരത്തെ കൃഷി ചെയ്യുമ്പം, ഇപ്പം ഞാൻ കൃഷി ചെയ്ത് ഒരു വർഷം 1-2 വർഷമായിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. എങ്കിൽ തന്നെ കൃഷി ചെയ്യുമ്പം ഞാൻ നാടൻ നെൽവിത്തുകളാണ് ഉപയോഗിക്കുന്നത്. രക്തശാലി പോലുള്ള നമ്മുടെ അന്യം നിന്ന് പോകുന്ന ആ രക്തശാലി ഞവരയും ഒക്കെയാണ് കൃഷി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. പശുക്കൾക്കും അതുപോലെ തന്നെ എള്ള് ഞാൻ മിക്കവാറും എല്ലാ വർഷവും ഞാൻ എള്ള് കൃഷി ചെയ്യാറുണ്ട്. ആ എള്ളിൻ്റെ പിണ്ണാക്കൊക്കെയാണ് പശുക്കൾക്ക് കൊടുക്കുന്നത്. ഇവിടെ തേങ്ങയാട്ടും, ആ തേങ്ങ ആട്ടുന്ന പിണ്ണാക്കും നമ്മുടെ വീട്ടിലെ കഞ്ഞിവെള്ളവും ആണ്. പിന്നെ നമ്മുടെ പരിസരത്തുള്ള പോച്ചയും കരിയിലകളും ഉൾപ്പെടെയാണ്. അതായത് പ്ലാങ്കരിയിലൊക്കെ പശുക്കൾക്ക് വളരെ നല്ല കാര്യമാണ്. പലരും പറയും പശുക്കൾക്ക് അതൊന്നും കൊടുത്തുകൂടാ, അല്ലെങ്കിൽ ചീനിയില കൊടുത്തുകൂടാ, അല്ലെങ്കിൽ തണുങ്ങോല കൊടുത്തുകൂടാ എന്നൊക്കെ പറയും. ഇതൊക്കെ എനിക്ക് തോന്നുന്നത് ചുമ്മാതെ പറയുകയാണ്. പശുക്കൾക്ക് അതിൻ്റെ അനുപാതത്തിൽ, ശരിയായ അനുപാതത്തിൽ, ഇപ്പോൾ ചക്കയായാലും മാങ്ങയായാലും കശുമാങ്ങ ആയാലും ഇതെല്ലാം നമുക്ക് പശുക്കൾക്ക് നൽകാം. ഞാൻ വെച്ചൂർ പശുവിനെ പറ്റി ഞാൻ 5 പശുക്കളോളം ആണ് വളർത്തിയിരുന്നത്. എൻ്റെ സുഹൃത്തുക്കൾ വളരെ ഈ പശുവിലൊക്കെ വളരെ ഇഷ്ടം തോന്നിയ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, ഒന്ന് നമ്മുടെ വള്ളികുന്നം സ്വദേശിയായ സന്ദീപ് ഇവർ രണ്ടിൻ്റെ അമ്മ, ഈ രണ്ട് പശുക്കളുടെ അമ്മയെ ഇങ്ങനെ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം അവരെ ചോദിച്ചപ്പോൾ എനിക്ക് സന്ദീപ് ഭായിയെ ഒഴിയാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ സന്ദീപ് ഭായിക്ക് 6 പ്രസവം കഴിഞ്ഞ അമ്മയായിരുന്നു. അവൾ ഒരു കുഴപ്പമില്ലാത്ത വളരെ ശാന്തശീലം. വെച്ചൂർ പശുക്കളുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നാണ് ശാന്തത എന്ന് പറയുന്നത്. അവരുടെ മയങ്ങിയ കണ്ണുകളോടുകൂടിയ അതിൻ്റെ എല്ലാ സർവ്വലക്ഷണവും ഒത്ത ഒരു വെച്ചൂർ പശുവിനെയാണ് ഞാൻ ഇവരുടെ അമ്മയെ ഞാൻ സന്ദീപ് ഭായിക്ക് കൊടുത്തത്. അതിൻ്റെ അമ്മയെ അതുപോലെ തന്നെ എന്നെ പഠിപ്പിച്ച ഒരു ടീച്ചർ ചോദിച്ച്, അപ്പോൾ ഞാൻ അതിൻ്റെ അമ്മയെ ഞാൻ ഈ സന്ദീപ് ഭായിക്ക് കൊടുത്തവരുടെ അമ്മയും ഇവിടെ ഉണ്ടായിരുന്നു. അവളെ അവിടെയുണ്ട്.
അവിടെയൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ പശുക്കളല്ലേ?
ഞാൻ അവരെ കാണാനൊക്കെ
അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വെച്ചൂർ പശു എങ്ങനെ മനസ്സിലാക്കാം എന്നതിനെക്കുറിച്ച് അനിലേട്ടൊന്ന് കാണിച്ചു കൊടുത്ത് പരിചയപ്പെടുത്തിയാൽ എല്ലാവർക്കും ഒരു ഇത് വരുമല്ലോ. അപ്പോൾ നമുക്ക് ഒറിജിനൽ വെച്ചൂർ പശുവിനെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും, അങ്ങനെ ആ ഒരു ലക്ഷണങ്ങളൊന്ന് പറയാമെങ്കിൽ.
ഇതാണ്ട് ഇത് എൻ്റെ മണിക്കുട്ടിയാണ്. മണിക്കുട്ടിയുടെ പ്രത്യേകതയെന്ന് പറയുന്നത് ഈ വെച്ചൂർ പശുവിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് ഇവരുടെ കൊമ്പുകളെന്ന് പറയുന്നത് നമ്മുടെ നഖത്തിൻ്റെ നിറമുള്ള കൊമ്പുകളായിരിക്കും.
ആ ആ ആ
ആ നഖത്തിൻ്റെ നിറമായിരിക്കും ചുവപ്പായാലും കറുപ്പായാലും അതിൻ്റെയൊക്കെ കൊമ്പുകൾ ഒട്ടുമിക്കതിൻ്റെയും റാ ഷേപ്പ്, നമ്മുടെ റാ എഴുതുന്നതിന് മുന്നിലേക്ക് വളർന്ന അതിൻ്റെ കണ്ണിലേക്കായിരിക്കും അതിൻ്റെ ടിപ്പിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണിലേക്ക് ഇവിടെ ഈ കൊമ്പ് ഊരിപ്പോയതാണ്.
ആ ആ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വളഞ്ഞിരിക്കുന്നു അല്ലേ? ആ കണ്ണി വീണു ഊരിപ്പോയത്. ആ ഹാ ഹാ ആ പരന്ന കൊമ്പുകളാ അല്ലേ?
ഇവിടെ അനിയത്തിയുടെ കൊമ്പും അതുപോലെ തന്നെ വളർന്നു വരുന്നുണ്ട്. പിന്നെ പരന്ന കൊമ്പുകളായിരിക്കും. പിന്നെ അതിൻ്റെ ഈ കണ്ണിൻ്റെ ഈ ഭാഗത്ത്, ഇതിപ്പോൾ വൈറ്റ് ഷെയ്ഡ് ആണെങ്കിൽ തന്നെ ഇവിടെ ഈ കണ്ണിൻ്റെ ഭാഗത്ത് ആ ഒരു ചെറിയ ഒരു ആലസ്യം ഐമാർക്കുണ്ട്.
ആ ആ ഒരു ഐമാർക്ക് ഇല്ലേ? ആ ഹാ
ആ ഒരു ആലസ്യവും അതുപോലെ തന്നെ കണ്ണ് എപ്പോഴും അങ്ങ് തുറന്നങ്ങിരിക്കുമല്ലേ, ഇവരൊരു മയങ്ങിയ കണ്ണാണ് എടുത്ത് കാണിക്കാത്തത്.
ഇത് വെള്ളയായതുകൊണ്ട് അതെടുത്ത് കാണിക്കാത്തത് അല്ലേ?
പിന്നെ ഇവരുടെ ഈ ദേഹത്താണ്ട ഈ ചുട്ടിപ്പാട്, അതായത് ഇങ്ങനെ എത്ര നമ്മൾ ഇതിനെ തേച്ച് കുളിപ്പിച്ചാലും ഇവരുടെ ദേഹത്ത് താണ്ട് ഒരു മെഴുക്കുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ട്രെച്ച് മാർക്കുകൾ പശുക്കൾ പ്രകടമായിട്ട് അത് നമ്മൾ അടുത്ത് വന്ന് നിന്ന് കണ്ടെങ്കിലേ മാറത്തുള്ളൂ. ഈ ഒരു സ്ട്രെച്ച് മാർക്ക് ഇവർക്കുണ്ടായിരിക്കും. വെച്ചൂർ പശുവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഒരു വര പോലെ ഇങ്ങനെ ഒരു സ്ട്രെച്ച് മാർക്കുണ്ടായിരിക്കും.
ആ ഒരു വര പോലെ അല്ലേ? ആ ഹാ ഹാ
പിന്നെ അതിൻ്റെ വാലുകളെന്ന് പറയുന്നത് നമ്മുടെ ചൂല് എങ്ങനെ ഇരിക്കുമോ, ചൂല് എങ്ങനെയാണോ ആ ചൂല് പോലെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ താഴോട്ട് ആ ചൂല് പോലെ ഇരിക്കും.
താഴോട്ടില്ലേ?
താഴെ അറ്റം വരെ ഉണ്ടായിരുന്നു, താഴെ ഇട്ട് മുട്ടിക്കുന്ന ദോഷമൊക്കെ ആണെന്നൊക്കെ ഇങ്ങനെ ആൾക്കാർ പറയുന്നതുകൊണ്ട് നമ്മളതിൻ്റെ തുമ്പ് വെട്ടിക്കളഞ്ഞതാണ്.
ആ വെട്ടിക്കളഞ്ഞ സാധാരണ നിലത്ത് മുട്ടുന്ന വാല അല്ലേ?
താഴെ മുട്ടും, നിലത്ത് മുട്ടുന്ന വാലുകളാണ് ഇവരുടെ വാലുകളെന്ന് പറയുന്നത്. അത് ചൂല് പോലെയാണ് അതിൻ്റെ ടിപ്പെന്ന് പറയുന്നത്, വളഞ്ഞിരിക്കും.
ആ ഹാ
അതുപോലെ തന്നെ ഇവരുടെ ഈ ബാക്ക് വശം എന്ന് പറയുന്നത് വളഞ്ഞിരിക്കും.
അവിടെ ഏതാ വാലിൻ്റെ അവിടെ വളഞ്ഞിരിക്കും അല്ലേ?
ബാക്ക് വശം എന്ന് പറയുന്നത് നമ്മുടെ ഇവിടെ ഇപ്പോൾ കുടം ഇരിക്കുന്നില്ല, കുടത്തിൻ്റെ ഷേപ്പാണ് കേട്ടോ.
ആ
നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ കുടത്തിൻ്റെ വളഞ്ഞ ഷേപ്പ്, റാ ഷേപ്പിലായിരിക്കും ഇരിക്കുന്നത്.
ആ ഹാ ഒരു വളഞ്ഞ ഷേപ്പ് അല്ലേ?
ഇവരുടെ വയറുകൾ ഇച്ചിരി സാധാരണയുള്ള പശുക്കളെ കാട്ടി ഇച്ചിരൂടെ അല്പം ഇതായിരിക്കും. കാലുകൾ എന്ന് പറയുമ്പോൾ കാലുകൾ നഖമായാലും ഇതിൻ്റെ നഖം ഒക്കെ എന്ന് പറയുന്നത് അതിൻ്റെ നിറത്തിന് ആനുപാതികമായ നിറത്തിലുള്ള നഖങ്ങളായിരിക്കും ഒട്ടുമിക്കതിനുള്ളത്. ഇവിടെ
അപ്പോൾ ഈ ബാക്ക് കാലിനെ കാട്ടി ഇപ്പോൾ ഉയരം കുറഞ്ഞതായിരിക്കും ഫ്രണ്ട് കാലം അല്ലേ?
ഫ്രണ്ട് കാലുകൾ, അതായത് ബാക്ക് കാലിനായിരിക്കും വെച്ചൂർ പശുവിൻ്റെ ഉയരക്കൂടുതൽ, ഫ്രണ്ട് കാലിന് കുറവ്.
ആ ഹാ ഹാ
അതുപോലെ തന്നെ ഇവരുടെ സ്കിന്ന് എപ്പോഴും ഒരു ഓയിൽ മയമുള്ള സ്കിന്ന് പോലെയായിരിക്കും വെച്ചൂർ പശുക്കളുടെ സ്കിന്നെന്ന് പറയുന്നത്.
അതെ. ആ ഹാ ഹാ
അവരെ നമുക്ക് സ്കിന്നൊക്കെ പിടിച്ച് നോക്കി ഇപ്പോൾ ചന 9 മാസം ചനയുള്ള ഒരു 8.5 മാസം ചനയുള്ള പശുവാണ് എങ്കിൽ പോലും നമ്മുടെ ആ സ്കിന്നിനൊക്കെ അവിടെ മറ്റുള്ള പശുക്കളുടെ കൂട്ടത്തിൽ ഒരു പ്രത്യേകതയുള്ള സ്കിന്നായിരിക്കും.
ആ
അതുപോലെ തന്നെ അവരുടെ കൈ തൊട്ട് കഴിഞ്ഞപ്പോൾ കണ്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഇത് കണ്ടോ, ഒരു മയ, ആ ഒരു ഓയിൽ.
ആ ഒരു ഓയിൽ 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 ഓയിൽ
ഇത് വെച്ചൂർ പശുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലുള്ള ഒരു സാധനമാണ്.
ആ ഹാ ഹാ
അതുപോലെ തന്നെ ഇവരുടെ ചെവി, ഈ ചെവി ദാണ്ടെ ഒരു പ്ലാവിലയുടെ കൂട്ട് തന്നെ ഉള്ള ചെവിയാണ് ഇവരുടെ ചെവി കണ്ടോ. ആ ചെവിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആ ടിപ്പ് ദാണ്ടെ അതിൻ്റെ ടിപ്പ് നോക്കിയേ ഒന്ന് വളഞ്ഞിരിക്കുകയാണ് ചെറുതായിട്ട് ആ ടിപ്പ്.
ആ ഹാ ഹാ
അത് മറ്റുള്ള പശുക്കൾക്ക് ആ ഒരു പ്രത്യേകത കാണില്ല. അതുപോലെ തന്നെ ഇവരുടെ മൂക്കായാലും ഒറ്റ നിറത്തിലാണ് വെച്ചൂർ പശുക്കൾ സാധാരണയായിട്ട് കാണാറുള്ളത്. പല വിവിധ വർണ്ണങ്ങളിലുള്ള പശുക്കൾ കാണാറില്ല.
ആ ഈ ഡിഫറെൻറ്റ് മിക്സ്ഡ് കളർ വരത്തില്ല, ഒറ്റ ഒറ്റ കളർ.
സാധാരണ മിക്സഡ് കളർ വെച്ചൂർ ഒറ്റ കളറേ വരത്തുള്ളൂ. ഇപ്പോൾ ചുമപ്പാണെങ്കിൽ അത് ചുമന്ന പശുവായിരിക്കും.
അപ്പോൾ ഇതതിൻ്റെ ഒരു കുട്ടിയാണല്ലേ?
ഓക്കെയാണ്. ഇത് ചന്ദനവെള്ള പശുവാണ്, ചന്ദനവെള്ള വെച്ചൂർ പശുവാണ് ഇതെന്ന് പറയുന്നത്. ഇവളുടെ കുട്ടിയല്ല, അവളുടെ അനിയത്തിയാണ്. ഇവിടെ അമ്മയാണ് സന്ദീപായിക്ക് കൊടുത്തത്.
അനിയത്തിയത്. ആ ഹാ ഓ ഓ ഓ ഓ
അപ്പോൾ ഇവളെ ഏകദേശം വെച്ചൂർ പശുവിൻ്റെ എല്ലാ ലക്ഷണങ്ങളുമുള്ള ഒരു പശുവാണ്. ഇവിടെ നഖമൊക്കെ എന്ന് പറയുന്നത് നല്ല എന്താണ് ചുമന്ന നഖമാണ്, താമരമുട്ടിൻ്റെ നിറമാണ്.
ആ ചുമന്ന നഖം അല്ലേ?
ചുമന്ന ആ ഒരു വൈറ്റ് കളറിന് ആനുപാതികമായ നിറത്തിലുള്ള താമരമുട്ടിൻ്റെ നിറമുള്ളതാണ്.
ആ
അവൾ വളരെ ശാന്ത സ്വരൂപിണിയാണ് ഇവരെന്ന് പറയുന്നത്. ഇവരുടെ ഒക്കെ സ്നേഹം എന്ന് പറയുന്നത് വളരെ ഇതാണ്, നമ്മളോട് വളരെ അടുപ്പവും സ്നേഹവും. നമ്മളെ അടുത്തോട്ട് ചെന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളെ നക്കി തുടയ്ക്കും. നമ്മളോടുള്ള ഒരു
അല്ലാണ്ട് ഈ വെള്ള വെച്ചൂരിനോടാ കൂടുതൽ താല്പര്യം ഇല്ലേ?
വെള്ള വെച്ചൂരിനോട് അങ്ങനെ താല്പര്യം വന്നാൽ ഇവിടെ ആദ്യമായിട്ട് ജനിച്ച ഒരാൾ വെള്ളയായിരുന്നു. പിന്നെ അവരുടെ മക്കൾ വന്നതും എല്ലാം അങ്ങനെ വന്നതാണ്.
ആ ഹാ പിന്നെ പരമ്പര വന്നപ്പോൾ അങ്ങനെ വന്ന്.
നമ്മളല്ലാതെ അതിന് വെള്ള ലഭിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. വെള്ള കൂടുതൽ കിട്ടി. ഇവിടെ എല്ലാം കൂടുതലും വെള്ളയായിരുന്നു. എല്ലാവർക്കും ആഗ്രഹവും സ്നേഹവും കൊണ്ടാണ് നമ്മൾ ആ വെച്ചൂർ പശുക്കളെയൊക്കെ അവർക്ക് ഇതുപോലെ വന്ന് ചോദിച്ചവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വിലയൊന്നും നോക്കിയിട്ടല്ല. ഞാൻ ഒരിക്കലും പശുക്കൾക്ക് ആരോടും ഞാൻ കൊടുത്ത ഒരാളും പറയത്തില്ല ഞാൻ വില പറഞ്ഞ് പശുക്കളെ കൊടുത്ത് അല്ലെങ്കിൽ അവർക്ക്. പിന്നെ ഇതിനെ വളർത്തുന്ന ആ ഒരു ഇതിൻ്റെ പാലായാലും നെയ്യായാലും ചാണകമായാലും ഒക്കെ ഇവിടെ ഞാൻ ചേനയൊക്കെ കൃഷി ചെയ്യുമ്പോൾ 10 കിലോയ്ക്ക് മുകളിലുള്ള ചേനയും വാഴയാണെങ്കിൽ വാഴയുടെ കൊല സാധാരണ 8 പടലയുള്ള കൊലയാണ് പൂവൻ വാഴയ്ക്ക് കിട്ടുന്നതെങ്കിൽ നമുക്ക് 9 പടല കിട്ടും. ഇത്തരം നാടൻ സാധനങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പേരയ്ക്ക ആയാലും അല്ലെങ്കിൽ നാരങ്ങ ആയാലും ഇതെല്ലാം നമുക്ക് കിട്ടുന്നത് ഈ നാടൻ സാധനങ്ങളൊക്കെ കിട്ടുന്നത്.
അതെ.
പിന്നെ ഇവിടെ ഒരു മകളുണ്ട് ഇപ്പം കറവയുള്ളത്. ഇവള് അവിടെ ഒരു മകള് ആണ്ടെ കറുപ്പ് നിറമുള്ളവളാണ് അവള്.
വെള്ള മാത്രമല്ല കറുപ്പും വന്നിട്ടുണ്ട്.
അത് ഈ വെള്ളയ്ക്ക് തന്നെ ഇറങ്ങിയതാ അല്ലേ?
വെള്ളയ്ക്ക് തന്നെ ഉണ്ടായതാണ്. നമ്മൾ സ്വിഫ്റ്റ് എന്ന് പറഞ്ഞ ബുള്ളാണ്. ഇതിനെല്ലാം കുത്തി വെച്ചിരിക്കുന്ന എൻ്റെ എല്ലാം ഡീറ്റെയിൽസ്, ഇവരുടെയൊക്കെ ഇവർ ജനിച്ച നാൾ, ഇതെല്ലാം എൻ്റെ കയ്യിലുണ്ട്.
ആ ഹാ ഹാ ഹാ. ഓ അത് ശരി.
ഇവളെ ഇപ്പോൾ 1 വയസ്സ് പ്രായം കാണിക്കാം കാണിക്കാം കാണിക്കാം.
ആ സർട്ടിഫിക്കറ്റ് നമുക്ക് ഒന്ന് കാണിക്കണേ.
ഇത് മണിക്കുട്ടി കുട്ടിയായിട്ടിരിക്കുന്ന സമയത്ത് മണിക്കുട്ടിയെ ഞാൻ KLD board നടത്തിയ വെച്ചൂർ പശുവിൻ്റെ ഒരു മേളയുണ്ടായിരുന്നു.
ആ
അതിന് സെക്കൻഡ് പ്രൈസ് ഇവക്ക് കിട്ടിയായിരുന്നു. ആദ്യ പ്രൈസ് അന്ന് ഇവളെ കുട്ടിയായിരുന്നതുകൊണ്ടാണ്.
ആ ഹാ ഹാ.
ഇവളുടെ അമ്മയെ കൊണ്ടുവരുന്നെങ്കിൽ ഒരു പക്ഷേ അന്ന് ഫസ്റ്റ് കിട്ടിയേനെ. പിന്നെ അതുപോലെ തന്നെ അതിന് മുമ്പ് ഞാനൊരു പ്രാവശ്യം ഞാൻ ഈ KLD ബോർഡിൻ്റെ ഇതിൻ്റെ മേളയെ കിട്ടി.
അതെ.
അതിന് എനിക്ക് വെച്ചൂർ പശുവിനെ വളർത്തുന്നതിനുള്ള ഒരു മെറിറ്റോറിയൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ എല്ലാം പാല് ഞാൻ KLD board വന്ന് അളക്കാറുണ്ടായിരുന്നു.
ഓ അത് ശരി.
KLD board ഉൽപ്പാദനക്ഷമത ഉള്ള ഇനത്തിൽ ഉള്ള പശുക്കളാണ് ഇവർ.
ആ ഹാ ഹാ. ആ ഹാ.
1.5 ലിറ്റർ പാലിന് മുകളിൽ ഒരു നേരം കറക്കുമ്പോൾ 1.5 ലിറ്റർ പാലിന് മുകളിൽ കിട്ടാറുണ്ട്.
കിട്ടും.
അപ്പം 3 ലിറ്റർ പാലിന് മുകളിൽ നമുക്ക് ഒരു ദിവസം ഏണിങ്സ് ഉണ്ട്, അതിനെ കിട്ടാറുണ്ട്. അപ്പോൾ പാല് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 3 ലിറ്റർ പാലിൻ്റേതായ ഇവർക്ക് ചിലവുകളൊന്നുമില്ല. ആരോഗ്യമുള്ള പശുവിൽ ആരോഗ്യമുള്ള പാല് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ചിലർ വെച്ചൂർ പശുവിനെ തന്നെ വളരെ ചെറുതാക്കി കാണുന്നതിന് വേണ്ടി അവർക്ക് തീറ്റയൊക്കെ കുറച്ച് കൊടുക്കുന്നവരുണ്ട്. ഞാൻ തീറ്റയൊന്നും ഒരു വയറ് നിറഞ്ഞ് നിൽക്കണം. ഞാൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് വളരെ സമയക്കുറവാണ്, കോടതിയിലെ ജോലിയാണ്, വളരെ റിസ്ക്കുള്ളതും വളരെ ഉത്തരവാദിത്വമുള്ളതുമായ ഒരു ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ജോലി ചെയ്യുന്നതിനിടയിൽ ഞാൻ കിട്ടുന്ന സമയം ഇവർക്ക് വേണ്ടിയാണ് ചിലവഴിക്കുന്നത്. രാജീവ് സ്വാമി ചേട്ടനെ വന്നപ്പോഴും ഞാൻ പോച്ച പറിക്കാൻ പോയിരുന്നത്. പോച്ച ഇവർക്ക് പോച്ചയാണ് പ്രധാന ആഹാരം. പിന്നെ കച്ചി കൊടുക്കും. അതുപോലെ തന്നെ
അല്ല, ഇതിൽ നിന്ന് ചേട്ടൻ്റെ ആ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് എത്ര റിസ്ക് പിടിച്ച ജോലി ചെയ്യുന്നവർക്കും വീട്ടിൽ വിചാരിച്ചാൽ ഒരു നാടൻ പശുവിനെ വളർത്താം എന്നുള്ളതാണ്.
വീട്ടിൽ വളർത്താൻ നാടൻ പശുവിനെ വളർത്താൻ പറ്റും, നാടൻ കോഴിയെ വളർത്താൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് തന്നെ നമ്മുടെ നാട് സ്വയം പര്യാപ്തമാവണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും മനസ്സ് വിചാരിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യം കാർഷിക വൃത്തിയിൽ I know one culture that is agriculture എന്ന് പറഞ്ഞ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ വാക്കുകൾ ഈ അവസരത്തിൽ ഞാൻ ഓർത്തു പോവുകയാണ്.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് നമുക്ക് ആ കാർഷിക വൃത്തിയിലൂടെ മാത്രമേ നമ്മുടെ രാജ്യത്തിനെ പുരോഗതിയിലെത്തിക്കാൻ സാധിക്കൂ. ഞാൻ വെച്ചൂർ പശുക്കളെ പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഒരുപക്ഷെ ഞാൻ വളർത്തുന്ന ഒരാളെക്കാട്ടി കൂടുതൽ ഇന്ന് ഈ പൈതൃക സമ്പത്തായ വെച്ചൂർ പശുക്കളെ സംരക്ഷിക്കുന്നതിന് ഏറ്റവും അധികം നമ്മുടെ നാട് കടപ്പെട്ടിരിക്കുന്നത് ശോശാമ്മ ഐപ്പ് മാഡത്തിനോടാണ്. ശോശാമ്മ ഐപ്പ് മാഡം ഒരുപക്ഷെ ഈ വെച്ചൂർ പശുവിനെ വളർത്താൻ വേണ്ടി അനുഭവിച്ച ത്യാഗം ശോശാമ്മ ഐപ്പ് മാഡത്തിൻ്റെ പുസ്തകമായ വെച്ചൂർ പശു ഒരു പുനർജന്മം എന്ന് പറഞ്ഞ പുസ്തകത്തിനകത്ത് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ആ വെച്ചൂർ പശുവിൻ്റെ പ്രാധാന്യം എന്ന് മലബാർ മാനുവലിലുള്ളതുപോലെ തന്നെ വെച്ചൂർ പശു ഒരു പുനർജന്മം എന്ന് പറഞ്ഞ പുസ്തകത്തിനകത്തിലും പറഞ്ഞിട്ടുണ്ട്.
അനിൽ വർഗീസ് സാറ് ചെയ്ത, അനിൽ വർഗീസ് സാറും അനിൽ വർഗീസ് സാറിനോടൊപ്പം ആ ക്ലാസ്സിൽ പഠിച്ച ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നൽകിയ ഒരു പ്രൊജക്റ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ അന്യം നിന്ന് പോയ വെച്ചൂർ പശുവിനെ സംരക്ഷിക്കാൻ കഴിഞ്ഞത്. വെച്ചൂർ പശു പോലെ തന്നെ ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്ന പശുക്കളാണ് കാസർഗോഡ് കുള്ളൻ, മലനാട് ഗിദ്ദ, അതുപോലെ തന്നെ മൈലപ്പശുക്കൾ. നമ്മുടെ കൊല്ലം ജില്ലയിലുണ്ടായിരുന്ന മൈലപ്പശുക്കളൊക്കെ അന്യം നിന്ന് പോയി. അതുപോലെ തന്നെ നമ്മുടെ നാടൻ പശുക്കളിൽ ഏറ്റവും കൂടുതൽ പാലുൽപാദന ശേഷി ഉണ്ടായിരുന്നത് നമ്മുടെ വില്വാദ്രി ഇനത്തിനായിരുന്നു. ആ വില്വാദ്രി ഇനം ഇന്ന്, അതായത് രമേശ് കോരമ്പത്ത് എന്ന് പറഞ്ഞ ആ മനുഷ്യൻ്റെ കഷ്ടപ്പാടില്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ ആ പശു ഇന്ന് അന്യം നിന്ന് പോകും. അദ്ദേഹത്തിൻ്റെയൊക്കെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ഈ നാടൻ പൈതൃക സമ്പത്തുകൾ നമുക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ ഹൈബ്രിഡ് കോഴികളൊക്കെ ഇന്ന് ഇറങ്ങിയ കാലഘട്ടത്തിൽ നാടൻ കോഴികൾ അല്ലെങ്കിൽ നാടൻ വാഴയിനങ്ങൾ ഒക്കെ നമ്മുടെ കൃഷി ചെയ്യുന്നിടത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് ആരുടെയും വീട്ടിലില്ല നാടൻ വാഴകളായാലും കോഴികളായാലും തെങ്ങായാലും. നാടൻ തേങ്ങ അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചമ്മന്തി കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അവൽ നനച്ചതിനകത്ത് പോലും നമ്മളൊരു നാടൻ തേങ്ങ കൊണ്ട് തിരികെ ഒരു ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ്. നാടൻ വെളിച്ചെണ്ണ, നാടൻ തെങ്ങിൽ നിന്ന്, തനതായ നാടൻ തെങ്ങിൽ നിന്ന് ടീന്റുടി തെങ്ങ് പോലുള്ള തെങ്ങുകളൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ നാടൻ തെങ്ങുകളായാലും നാടൻ വൃക്ഷങ്ങളായാലും ഇതെല്ലാം നമ്മുടെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നാടൻ സമ്പത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ അത് അതിനകത്തുള്ളൊരു ഭാഗമാകാൻ, അതിൻ്റെ ഒരു എളിയ ഭാഗമാകാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വെച്ചൂർ പശുക്കളെയും നാടൻ കോഴികളെയും നാടൻ തെങ്ങുകളെയൊക്കെ സംരക്ഷിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് വന്നത്. 2009 ഞാൻ വെച്ചൂർ പശുവിനെ ആദ്യമായിട്ട് എനിക്ക് കരുനാഗപ്പള്ളി സ്വദേശിയായ സലാം എന്ന് പറഞ്ഞ അദ്ദേഹം ഈ വെച്ചൂർ പശുവിനെ പറ്റി കേൾക്കുകയും അങ്ങനെ വെച്ചൂർ പശുവിനെ സംരക്ഷിക്കാനായിട്ട് അദ്ദേഹം വെച്ചൂർ പശുവിനെ വാങ്ങാനായിട്ട് മണ്ണൂത്തി സർവകലാശാലയിൽ നിന്ന് ഒന്ന് രണ്ട് പശുക്കളെ വാങ്ങിച്ചതിൽ നിന്നുള്ള അതിൻ്റെ ഒരു മകളെ, ഞാൻ അതിനു മുമ്പ് ഒരു നാടൻ പശുവിനെ വളർത്തിയിരുന്നു, തനി നാടൻ പശുവിനെ. അതിൽ അപ്പം അദ്ദേഹം തന്ന വെച്ചൂർ പശുവിൽ നമ്മുടെ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാക്കിയിട്ടാണ് എൻ്റെ നാട്ടിലുള്ള ഒരു മൃഗാശുപത്രിയിൽ ഇതിൻ്റെ സെമൻ ലഭ്യമായത്. ഞാൻ എൻ്റെ ഔദ്യോഗികമായ സ്വാധീനങ്ങളിലൂടെ ഉപയോഗിച്ചുകൊണ്ടാണ് അന്ന് ഇതിൻ്റെ സെമൻ നമ്മുടെ നാട്ടിൽ കൃത്യമായി ഇന്ന് എൻ്റെ പ്രദേശത്ത് എല്ലാവർക്കും വെച്ചൂർ പശുവിനെ ഒരു കുട്ടിയെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സെമൻ ഇന്ന് KLD board ലഭ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്രദേശത്തും ഇതുപോലെ തന്നെ ആയിട്ടുണ്ടായത്. ആ ഓർഡർ പഴയ കാലത്ത് ഇൻഡോസിസ് പ്രോജക്റ്റ് വന്നപ്പോൾ നാടൻ പശുക്കളെക്കാട്ടി ഉൽപ്പാദനക്ഷമതയുള്ള പശുക്കളെ കൂടുതലായി ഉൽപ്പാദിപ്പിക്കണം എന്നുള്ള, അല്ല ഉൽപ്പാദനക്ഷമത പാലിൽ സ്വയം പര്യാപ്തത ഉണ്ടാക്കുന്നതിനായിട്ട് ധവള വിപ്ലവത്തിൻ്റെ പിതാവായ വർഗീസ് കുര്യൻ അദ്ദേഹത്തിൻ്റെ ഒക്കെ പ്രയത്നഫലമായിട്ടാണ് ഇൻഡോസിസ് പ്രോജക്റ്റ് ഉണ്ടായത്. ആ ഇൻഡോസിസ് പ്രോജക്റ്റിൻ്റെ ഫലമായിട്ട് പക്ഷേ നമ്മുടെ നാടൻ പശുക്കൾ അന്യം നിന്നുപോയി. ആ നാടൻ പശുക്കൾ അന്യം നിന്നതിൻ്റെ ഫലമായിട്ട് സുനന്ദിനി പശു ആദ്യ കാലഘട്ടത്തിലുണ്ടായിരുന്നു. അത്തരം പശുവിൻ്റെ പാൽ കുടിക്കുമ്പോഴും നമ്മുടെ കുട്ടികൾക്ക് കഫക്കെട്ട് പോലുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാകാറില്ലായിരുന്നു. എന്നാൽ തുടർന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ, കാലഘട്ടങ്ങൾ ഇങ്ങോട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുട്ടികൾ ഇന്ന് പാൽ കുടിച്ചാൽ അവർക്ക് കഫക്കെട്ടുണ്ടാകും. പക്ഷേ നാടൻ പശുവിൻ്റെ അല്ലെങ്കിൽ നാടൻ തീറ്റകൾ തിന്നുന്ന പശുവിൻ്റെ പാൽ കുടിച്ച ഒരു കുട്ടിക്കും ഒരമ്മയുടെ മുലപ്പാൽ പോലെ തന്നെ അവർക്ക് യാതൊരു വിധമായ അസുഖങ്ങളും ഉണ്ടാകില്ല. എൻ്റെ കുട്ടികൾ എൻ്റെ സാക്ഷ്യപത്രമാണത്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് എനിക്ക് ഇതിനെപ്പറ്റി, നാടൻ പശുവിനെ പറ്റി പറയാനുള്ളത്. അതുപോലെ നമ്മുടെ A1 A2 milk indigenous ബ്രീഡാണ് നമ്മുടെ വെച്ചൂർ പശു ആയാലും കാസർഗോഡ് കുള്ളൻ പശു ആയാലും മലനാട് ഗിഡ്ഡയായാലും വില്വാദ്രി ഇനമായാലും പിന്നെ നമ്മുടെ വടക്കേ ഇന്ത്യൻ പശുക്കളായ ടാർപ്പാക്കർ, നമ്മുടെ ഗീറ്, ഉൽപ്പാദനക്ഷമത ഏറ്റവും കൂടിയ റെഡ് സിന്ധികൾ, അതുപോലെ തന്നെ കാങ്ക്രേജ് പോലുള്ള ഏറ്റവും മികച്ച ഇന്ത്യയിലെ ഒരുപക്ഷെ ഏറ്റവും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഇന്ത്യയിലെ ഏറ്റവും മികച്ച പാല് കിട്ടുന്ന പശു എന്ന് പറയുന്നത് നമ്മളെല്ലാം പറയും ഗീറായിരിക്കും എന്ന് പറയും. ഗീറല്ല, കാങ്ക്രേജ് പശുവിൻ്റെ പാലാണ് ഏറ്റവും കായികപരമായ കരുത്ത് ഉണ്ടാകുന്ന തരത്തിലുള്ള പശുവിൻ്റെ പാലാണ് കാങ്ക്രേജ് പശുവിൻ്റെ പാല്. അതുപോലെ തന്നെ നമ്മുടെ പശുക്കളെ എനിക്ക് എൻ്റെ അപ്പൂപ്പനൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, വാദമുള്ളവർക്ക് കാങ്കയം പശുവിൻ്റെ പാല് കുടിച്ച് കഴിഞ്ഞാൽ വാദം അപ്രത്യക്ഷമാകുമെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ കാങ്കയം പോലുള്ള പശുക്കൾ പണ്ട് വണ്ടിക്കാളകളായിട്ട് മണിയൊക്കെ കെട്ടി ഇങ്ങനെ കിലുക്കി പോകുന്നത്, കാളവണ്ടി വലിച്ചുകൊണ്ട് പോകുന്ന പിന്നെ അത്തരം പശുക്കളെയൊക്കെ കാണുമ്പോഴായിരുന്നു നമ്മുടെ മനസ്സിൻ്റെ ഒരു സന്തോഷം. ഇപ്പോൾ കണ്ടത് തനി നാടൻ കോഴികളാണ്. ഇവർ ഒരു 20-21 മുട്ട ഇട്ടതിന് ശേഷം സാധാരണയായിട്ട് അടയാവും. അടയായി കഴിയുമ്പോൾ നമ്മുടെ ചിലപ്പം മുട്ടയിടുന്നത് ചിലപ്പം കച്ചിക്കകത്തൊക്കെ കയറി പശുവിൻ്റെ കച്ചിക്കകത്ത് അവർ തന്നെ, ഞാനൊന്നും ചെയ്യാറില്ല, അവർ തന്നെ വിരിച്ച് ഇങ്ങ് കൊണ്ടുവരും. പിന്നെ അവരുടെ അമ്മയുടെ ശൗര്യമൊക്കെ കണ്ടതാണ്, രാജസ്വാമി ഇപ്പോൾ കണ്ടതാണ്. കാക്കയോ കിളിയോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ പറന്ന് അവരെ ചാടിച്ച് അവരുടെ കുഞ്ഞുങ്ങളെ അവർ സംരക്ഷിച്ചു. നമ്മൾ മറ്റ് കെയറൊന്നും ചെയ്യണ്ട, അവർ തന്നെ മുട്ട, നമ്മളാവശ്യത്തിനുള്ള മുട്ടയും കിട്ടും. അവർ അവർക്ക് റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കും. 6, 7, 8 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കും. ഇവിടെ ഒരു പൂവനുണ്ടായിരുന്നു, 9 വയസ്സ് വരെ ജീവിച്ചിരുന്നു. ഇപ്പോഴാണ് ഇയാളുടെ അപ്പം ആ നിന്ന കോഴികളുടെയൊക്കെ ഒരു അച്ഛനായിട്ട് വരും. അയാൾ കുഴപ്പമൊന്നുമില്ലാതെ 9 വയസ്സായപ്പോഴാണ് പിന്നെ ഒരു ദിവസം ഇതുപോലെ ചെറിയൊരു വെള്ളം കുടിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് കാണിച്ച് അത് മരിച്ച്. അല്ലാതെ നമ്മളിവിടെ ആരെയും ഇതുപോലെ ആരെങ്കിലുമൊക്കെ വളർത്താൻ ചോദിക്കുന്നവർക്ക് കൊടുക്കും. അല്ലാതെ ഇതിനൊരു വിപണന സാധ്യതയൊന്നും നോക്കിക്കൊണ്ടൊന്നും അല്ല ഇവരെ വളർത്തുന്നത്, സംരക്ഷിക്കുക എന്നുള്ളത്.
സംരക്ഷിക്കുക എന്നുള്ള ഒരു അല്ലേ?
ഇത്തരം സാധനങ്ങളിൽ 21 മുട്ട 22 മുട്ട ഒരു പിന്നെ മുട്ടയിടൽ കാലത്ത് ഇടത്തുള്ളൂ. ആ 21 മുട്ട കഴിയുമ്പോൾ അവർ അടയിരിക്കും. 10-15 ദിവസം അടയിരുന്ന്, അല്ലെങ്കിൽ ചിലപ്പോൾ 21 ദിവസം ഇരുന്ന് മുട്ടയൊക്കെ വിരിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളുമായിട്ടായിരിക്കും ചിലപ്പോൾ പുറത്തേക്ക് വരുന്നത്. അവർക്ക് സാധാരണ നാടൻ തീറ്റകൾ, നമ്മുടെ വീട്ടിലെ ഇവിടുത്തെ മീനിൻ്റെ വേസ്റ്റും അല്ലെങ്കിൽ പിന്നെ ചോറും നെല്ലുമൊക്കെയാണ് കൊടുക്കുന്നത്. സാധാരണ ഉള്ള തീറ്റയൊക്കെ കൊടുത്ത് മതി, അവർ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.